ആർ എസ് എസിനെ അനുനയിപ്പിക്കാൻ Modi പുതിയ അടവും കൊണ്ടിറങ്ങിയിട്ടുണ്ട്. ആർ എസ് എസ് സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് സർക്കാർ ജീവനക്കാർക്ക് കാലങ്ങളായി ഉണ്ടായിരുന്ന വിലക്ക് അങ്ങോട്ട് നീക്കി ഉത്തരവും പുറത്തിറക്കി. വളരെ കാലമായി ഉണ്ടായിരുന്ന വിലക്ക് നീക്കിയത് കേന്ദ്ര സർക്കാർ അറിയിപ്പും നൽകി. ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ കടിപിടിയും പിടിവലിയും ഒക്കെ തുടങ്ങിയിട്ട് കുറെ കാലമായി. കേന്ദ്ര സർക്കാരിന് ഇപ്പോൾ ആർ എസ് എസിനോട് പ്രേമം തോന്നാൻ ഒരു കാരണവുമുണ്ട്. കാരണം കേരളത്തിൽ ബി ജെ പിയിലേക്ക് നിയോഗിച്ച സംഘടനാ ജനറൽ സെക്രട്ടറിയെ ആർ എസ് എസ് മാറ്റുകയുണ്ടായി. ഇതിന് പിന്നാലെയാണ് ആർ എസ് എസിനെ പ്രീണിപ്പിക്കുന്ന ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്നത്. അതല്ലാതെ ഇത്രയും കാലം കാണിച്ച വെറുപ്പ് മറന്നിട്ടൊന്നുമില്ല. അൻപത്തിയെട്ട് വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറക്കിയ ഭരണഘടനാ വിരുദ്ധ ഉത്തരവ് Modi സർക്കാർ എടുത്തു കളഞ്ഞതായി B J P I T cell തലവൻ അമിത് മാളവ്യയാണ് പ്രതികരിച്ചത്. പാർലമെന്റിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലുണ്ടായ ഗോവധ വിരുദ്ധ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് വിലക്ക് വന്നത്. ലക്ഷങ്ങൾ അണിനിരന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായുണ്ടായ പോലീസ് വെടിവെപ്പിൽ നിരവധി പേർ അന്ന് മരിച്ചു വീണു. തുടർന്ന് ഇന്ദിരാഗാന്ധിയാണ് സർക്കാർ ജീവനക്കാർ ആർ എസ് എസ് പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വിലക്കിക്കൊണ്ട് ഉത്തരവിട്ടത്. ഇത് വിവരിച്ചുകൊണ്ട് അമിത് മാളവ്യ എക്സിൽ കുറിപ്പുമിട്ടിട്ടുണ്ട്. ഉത്തരവിനെതിരെ പ്രതിപക്ഷം വിമർശനവുമായി രംഗത്തും വന്നിട്ടുണ്ട്. ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തെ നേതാവായ പ്രിയങ്ക ചതുർവേദി പ്രതിഷേധം അറിയിച്ചു. ഉത്തരവോടുകൂടി E D, C B I, I T എന്നിവയിലെ ഉദ്യോഗസ്ഥർക്കും മറ്റ് സർക്കാർ ജീവനക്കാർക്കും സംഘിയാണെന്ന കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാമെന്ന് അവർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മോദിയെ തന്നെ പരോക്ഷമായി വിമർശിച്ച് ആർ എസ് എസ് നേതാവ് മോഹൻ ഭാഗവത് രംഗത്ത് വന്നിരുന്നു. ദൈവമാകാനാണ് ചിലരുടെ ശ്രമമെന്ന തരത്തിലാണ് ഭഗവതിന്റെ പ്രസ്താവനയും പുറത്തു വന്നത്. മോദിക്കെതിരായ വിമർശനമായി ഇതിനെ വിലയിരുത്തേണ്ടി വരും. ഇതിനൊപ്പമാണ് കേരളത്തിൽ സംഘടനാ ജനറൽ സെക്രട്ടറിയെ ആർ എസ് എസ് പിൻവലിച്ചതുകൂടി. കുറച്ചു കാലമായി Modi ഏകപക്ഷീയ ഭരണം നടത്തുന്നുവെന്ന തോന്നൽ സംഘപരിവാർ സംഘടനകൾക്കുണ്ട്. യു പിയിൽ യോഗി ആദിത്യനാഥിനെ വെട്ടാൻ ബി ജെ പിയിലെ പ്രബദ്ധ വിഭാഗം ശ്രമിക്കുന്നതും ഈ സമയത്ത് ചർച്ചകളിലുണ്ട്. ആർ എസ് എസ് സഹായം ഇല്ലെങ്കിലും ബി ജെ പിക്ക് മുന്നേറാനാകുമെന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും പ്രതികരിച്ചിരുന്നു. ഇതെല്ലാം ആർ എസ് എസിനെ ചൊടിപ്പിച്ചു. അവർ ഇതിനെയെല്ലാം ഗൗരവത്തോടെ കാണുകയും ചെയ്തു. സംഘപരിവാറിന്റെ ഈ നിരാശ തിരഞ്ഞെടുപ്പ് കാലത്ത് നാം തെളിഞ്ഞു കണ്ടതാണ്. തിരഞ്ഞെടുപ്പ് കാലത്തെ നദ്ദയുടെ പ്രസ്താവന ബി ജെ പിക്ക് ദോഷമായെന്നും പരിവാർ ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് കുറച്ചത് ഈ പ്രസ്താവനയാണെന്നും ഏതൊരാൾക്കും ഉറപ്പിച്ചു പറയാൻ പറ്റും. ഈ സാഹചര്യത്തിലാണ് ആർ എസ് എസിന് അനുകൂലമായുള്ള Modi സർക്കാരിന്റെ തീരുമാനം ചർച്ചയാകുന്നത്. പരിവാറുമായി അടുക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുവെന്ന് ഇതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. തിരഞ്ഞെടുപ്പ് സമയത്തും മറ്റും ആട്ടി ഓടിച്ചിട്ട് ഇപ്പോ ഒപ്പിക്കാൻ ചെന്നാൽ കരണത്ത് അടികൊണ്ട പോലെ ബി ജെ പിക്ക് ഓടേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ആവശ്യം വന്നപ്പോൾ കൂടെ കൂട്ടാൻ സംഘപരിവാർ എന്താ ബി ജെ പിയുടെ കക്ഷത്തിൽ തിരികിയ തോർത്തോ മറ്റോ ആണോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന സംശയം.
ഇനിയും പലതും കാണേണ്ടി വരും ഇങ്ങനെ പോയാൽ.